കാർമൽ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Liya. പ്രധാന വാർത്തകൾ. സിസ്റ്റർ ലാലി സി എസ് എന്നിന് യാത്രയയപ്പ് നൽകി. മതബോധന ദിനം കിരാലൂർ ദേവാലയത്തിൽ സമുചിതമായി ആഘോഷിച്ചു. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ അപ്രതീക്ഷിത ഇടയ സന്ദർശനം. തിരൂരിലേക്ക് സംഭാവനയ്ക്കായി വീണ്ടും യാത്ര. സിസ്റ്റർ ലാലി സി എസ് എന്നിനെ യാത്രയയപ്പ് നൽകി. മൗണ്ട് കാർമൽ കിരാലൂർ ദേവാലയത്തിൽ പതിനൊന്ന് മാസക്കാലം ശുശ്രൂഷ ചെയ്യുകയും തുടർന്ന് ജെറുസലേം റിട്രീറ്റ് സെന്ററിലേക്ക് സ്ഥലം മാറിപ്പോവുകയും ചെയ്യുന്ന സിസ്റ്ററിനെ ഇടവകയുടെ പ്രാർത്ഥനാ മംഗളാശംസകൾ നേരുന്നു.
ഒരു വർഷക്കാലം ഞാനിവിടെ ഉണ്ടായിരുന്നു. ചെറിയൊരു കമ്മ്യൂണിറ്റി ചോദിച്ചു വന്നതാണ് ഞാനിവിടെ. ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ അധികാരികൾ പറഞ്ഞു ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇവിടെ എല്ലാം ഒത്തിരി നല്ല ഇടവക ജനമായിരുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയും പ്രാർത്ഥിക്കും.
ബഹുമാനപ്പെട്ട sister K C Y M, ഗായക സംഘം, മാതൃവേദി എന്നീ സംഘടനകളുടെ ആനിമേറ്ററായി പ്രവർത്തിച്ചിരുന്നു. കൂടാതെ സെന്റ് പീറ്റർ, സെന്റ് പോൾ കുടുംബ കൂട്ടായ്മകളുടെ ആനിമേറ്ററായും സിസ്റ്റർ കൂടെയുണ്ടായിരുന്നു. തുടർന്നുള്ള സിസ്റ്ററിന്റെ പ്രവർത്തന മേഖലയായ ജെറുസലേം റിട്രീറ്റ് സെന്ററിലെ ദൈവിക ശുശ്രൂഷകളിൽ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മതബോധന ദിനം കിരാലൂർ ദേവാലയത്തിൽ സമുചിതമായി ആഘോഷിച്ചു. വിശ്വാസ പരിശീലകരുടെയും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും മതബോധന ദിനം അതിമനോഹരമായി നടത്തുകയുണ്ടായി. ചിൽഡ്രൻ മിനിസ്ട്രി ഡയറക്ടർ ബഹുമാനപ്പെട്ട ഫാദർ സിജു മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്ത മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ അധ്യക്ഷനായിരുന്നു. ക്ലാസുകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾക്കും വിശ്വാസ പരിശീലന ക്ലാസുകളിൽ മുടങ്ങാതെ വന്ന വിദ്യാർത്ഥികൾക്കും പരിശീലകർക്കും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വിശ്വാസ പരിശീലകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ അപ്രതീക്ഷിതമായ ഇടയ സന്ദർശനം. തൃശൂർ അതിരൂപത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അപ്രതീക്ഷിതമായി കിരാലൂർ ഇടവക സന്ദർശിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച പത്തരയ്ക്കാണ് പിതാവിന്റെ അനൗപചാരികമായ ഇടയ സന്ദർശനം. സന്ദർശനത്തിനിടയിൽ ബഹുമാനപ്പെട്ട സി എസ് എൻ കോൺവെന്റിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും സന്ദർശിക്കുകയുണ്ടായി. തിരൂരിലേക്ക് സംഭാവനയ്ക്കായി വീണ്ടും യാത്ര. തിരൂർ ഇടവകയിലേക്ക് വീണ്ടും സംഭാവനയ്ക്കായി ഒരു യാത്ര. രാവിലെ എട്ട് മണിക്ക് ഞായറാഴ്ച കിരാലൂരിന്റെ മക്കൾ യാത്രയാകുന്നു. അകമഴിഞ്ഞ സഹകരണമാണ് തിരൂർ ഇടവകയിൽ നിന്ന് കിരാലൂർ ഇടവക ഇടവകയിലേക്ക് നൽകുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന തിരൂർ ഇടവകയിലെ വികാരിയച്ഛനും കൊച്ചച്ഛനും കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.